കരുതലും കൈത്താങ്ങും. ചേർത്തല താലൂക്കിലെ പരാതി പരിഹാര അദാലത്തിൽ 483 പരാതികൾക്ക് തീർപ്പായി. മന്ത്രി സജി ചെറിയാനും പി പ്രസാദും പരാതികൾ കേട്ട് പരിഹാരങ്ങൾ നിർദ്ദേശിച്ചു. വെള്ളിയാഴ്ച രാവിലെ 9:30-ന് ആരംഭിച്ച പരാതി പരിഹാര അദാലത്ത് രാത്രി 7:30-നാണ് പൂർത്തിയായത്.
സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന കരുതലും കൈത്താങ്ങും ചേർത്തല താലൂക്ക് തല അദാലത്തിൽ 483 പരാതികൾക്ക് തീർപ്പ്. മന്ത്രിമാരായ പി പ്രസാദും സജി ചെറിയാനും പരാതികൾ കേട്ട് പരിഹാരം നിർദ്ദേശിച്ചു. താലൂക്ക് അദാലത്തിലാകെ 546 പരാതികളാണ് പരിഗണനാർഹമായി ഉണ്ടായിരുന്നത്. മറ്റ് 63 അപേക്ഷകളിൽ സത്വര തുടർ നടപടികൾക്ക് മന്ത്രിമാർ നിർദ്ദേശിച്ച വകുപ്പുകൾക്ക് കൈമാറിയിട്ടുണ്ട്. അദാലത്ത് ദിവസം കൗണ്ടറിലൂടെ 396 പരാതികൾ കൂടി ലഭിച്ചു. താൻ ഇതുവരെ പങ്കെടുത്ത അദാലത്തുകളിൽ ഏറ്റവുമധികം പരാതികൾ ലഭിച്ചതും ഏറ്റവുമധികം പരാതികൾ പരിഹരിച്ചതും ഈ അദാലത്തിലാണെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. പുതുതായി ലഭിച്ച 396 അപേക്ഷകളിൽ ഒരാഴ്ചയ്ക്കകം മറുപടി നൽകാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായും അദാലത്ത് വലിയ വിജയമാക്കിയ ഉദ്യോഗസ്ഥർക്ക് നന്ദി പറയുന്നതായും സമാപന ചടങ്ങിൽ മന്ത്രി പറഞ്ഞു. പോക്കുവരവ്, റോഡ് നിർമ്മാണം, മുൻഗണനാ കാർഡ് നൽകൽ, ഭൂമി സർവേ, റീസർവേ, ചികിത്സാ സഹായം തുടങ്ങിയ വിവിധ വിഷയങ്ങളാണ് കൂടുതൽ അപേക്ഷകൾ വന്നത്.
എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് വന്നത്. അമ്മ 29 വർഷം മുമ്പ് വാങ്ങിച്ച സ്ഥലമാണ്. ഇവിടെ പോക്കുവരത്ത് ചെയ്ത് കിട്ടാതെ ഞങ്ങൾ വിവിധ ഓഫീസുകൾ വർഷങ്ങളോളം കയറി ഇറങ്ങി നടന്ന് നവകേരള സദസ്സിലും അങ്ങനെ ഒത്തിരി ഇതിലൊക്കെ കൊടുത്തെങ്കിലും നടന്നില്ല. ഇപ്പോൾ 29 വർഷത്തിന് ശേഷം ഇവിടെ വന്ന് സാധിച്ച് അത് ഓർഡറായി നമുക്ക് മന്ത്രി തന്നിട്ടുണ്ട്. സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്.
അദാലത്തിലേക്ക് നേരത്തെ പരാതി നൽകിയവരെയെല്ലാം മന്ത്രിമാർ നേരിൽ കണ്ടു. MLA-മാരായ പി പി ചിത്തരഞ്ജൻ, ദലീമ ജോജോ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, ജില്ലാ collector Alex Varghese, Cherthala municipal chairperson Shirley Bhargavan, block panchayat പ്രസിഡന്റുമാരായ വിജി മോഹനൻ, വി ആർ രജിത, ഗീതാ ഷാജി, ചേർത്തല തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസൺ, ADM ASHA C Abraham, sub collector Sameer Kishan, തദ്ദേശ സ്ഥാപന ജനപ്രതിനിധികൾ എന്നിവർ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. ഡെപ്യൂട്ടി കളക്ടർ സി പ്രേംജി, തഹസിൽദാർ കെ ആർ മനോജ് എന്നിവർ അദാലത്ത് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. വെള്ളിയാഴ്ച രാവിലെ 9:30-ന് ആരംഭിച്ച അദാലത്ത് രാത്രി 7:30-നാണ് അവസാനിച്ചത്.